Daily buzz Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറയുടെ ബർത്ത്ഡേയുടെ അൺബോക്സിങ് വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിരുന്നു ഇന്നലെ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇന്നിവിടെ വീഡിയോ ഇടുന്നത്. കാരണം ഇതിനു മുമ്പ് ഞാൻ അവരുടെ വീഡിയോയുടെ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് അവരുടെ വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെനിക്ക് ഇഷ്ടമാണ്, അവരുടെ സംസാര രീതി, അതുപോലെ അവർ രണ്ടുപേരും തമ്മിലുള്ള അവരുടെ ആ ബോണ്ടിങ്, കെയറിങ്, ലവ്, അതെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായത് കാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും അവരുടെ വീഡിയോ കാണാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ കണ്ടതാണ് അവരുടെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്. അതായത് ആദിലയാണ് വീഡിയോ എടുക്കുന്നത്, നൂറ് അങ്ങനെ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ നല്ല നല്ല ഗിഫ്റ്റ് എല്ലാം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ അത്രയും സന്തോഷത്തിൽ ഓരോരുത്തരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചിലർ എവിടെ നിന്നൊക്കെ, കാനഡയിൽ നിന്ന് എവിടെ നിന്നൊക്കെയോ ഗിഫ്റ്റുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസത്തെ പഴയ ബിഗ് ബോസിലുള്ള എക്സ് കണ്ടസ്റ്റൻസ് വന്നിട്ടുണ്ട്. ഇവരുടെ ബിഗ് ബോസത്തെ ഈ ബിഗ് ബോസ് സീസൺ സെവനത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്താണ് അനുമോളി പിന്നെ ഷാനവാസിക്കൊക്കെ വരണമെന്ന് ആഗ്രഹമായിരുന്നു, അവരെയൊക്കെ വിളിച്ചിരുന്നു, പക്ഷെ എന്തോ അവർക്ക് തിരക്ക് കാരണം വരാൻ പറ്റിയില്ല എന്ന് തോന്നണമെന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ബിന്നി കൊടുത്തൊരു സിൽവർ ചെയിൻ, അതിലൊരു പിങ്ക് ഡയമണ്ട് പോലെ ഒരെണ്ണമുണ്ട്, ലോ പെൻഡൻ്റ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് അത്. പിന്നെ ജാസ്മിൻ, അതായത് സീസൺ സിക്സിൽ വൈറലായ കണ്ടസ്റ്റൻ്റ് ആയിരുന്നല്ലോ ജാസ്മിൻ, ജാസ്മിൻ കൊടുത്തൊരു വാച്ചുണ്ട്, അടിപൊളി വാച്ച് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ലൈൻ കട്ട് അല്ല അഞ്ജലി നമ്പ്യാർ കൊടുത്ത ഒരു രണ്ട് ഡ്രസ്സുണ്ട്, നന്നായിട്ടുണ്ട്. ഒരെണ്ണം ഒരു ആ ഇതിൽ കാണിക്കുന്നുണ്ട്, ഞാൻ അതിൽ ഡ്രസ്സിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഇതിലിടുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഡ്രസ്സ് വന്നിട്ട് ശരിക്കും മഴവില്ലിൻ്റെ കളറുള്ള ഡ്രസ്സ്, അതൊക്കെ അവൾക്ക് എന്താണ് നൂറ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇങ്ങനത്തെ കളറൊന്നും എനിക്കില്ല പറയുന്നുണ്ട്. പിന്നെ വേറൊരു വൈറ്റിൽ ലോട്ടസിൻ്റെ ഷേപ്പുള്ളൊരു ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഡ്രസ്സുകളായിരുന്നു കേട്ടോ, അടിപൊളി ഡ്രസ്സുകൾ, അതുപോലെ അടിപൊളി ഗിഫ്റ്റ്സ്. പിന്നെ നമ്മുടെ സാബുമോനെ തോന്നുന്നു ഒരു യൂണിക്കോൺ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ടെഡ്ഡി ബെയറുകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക്. പിന്നെ അവരുടെ ഏതൊക്കെയോ മീനോന്നോ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. കുറേ സ്പ്രേ കിട്ടിയിട്ടുണ്ട് അവർക്ക്, അടിപൊളി സ്പ്രേകൾ. ആ സ്പ്രേയുടെ ബോട്ടിൽ തന്നെ ഒരെണ്ണം ഒരു ഡയമണ്ട് ഷേപ്പിലൊക്കെ ആയിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട്. അത് ആരോ ഒരു ഗിഫ്റ്റ് ആരോടോ പറഞ്ഞ് ഏൽപ്പിച്ച് വാങ്ങിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ട്. റസ്മിനില്ലേ സീസൺ സിക്സിൽ റസ്മിൻ ബായ്, റസ്മിൻ ബായിയുടെ കയ്യിൽ കൊടുത്തയച്ചതാന്ന് പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോരുത്തരുടെ ഗിഫ്റ്റ്. അപ്പോൾ അവർ ആ ഗിഫ്റ്റെല്ലാം തുറന്ന് കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ സന്തോഷത്തിൽ അവർ കാണിക്കുന്നത്. അവരുടെ ലൈഫിലെ ഏറ്റവും എന്താ പറയുക, വിലമതിക്കാൻ പറ്റാത്തൊരു ബർത്ത്ഡേ ആയിരുന്നു നൂർ നൂറയ്ക്ക് ഈ വർഷത്തെ. കാരണം ബിഗ് ബോസിൽ നിന്ന് വന്ന കാരണം ഒരുപാട് ആൾക്കാർ അറിഞ്ഞു, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. കൂടുതലും ഇവരെ അങ്ങനെ വെറുക്കണവർ കമ്മിയാണ്, ഇഷ്ടപ്പെടുന്നവർ തന്നെയായിരുന്നു. ആദ്യം ആ ബിഗ് ബോസിൻ ഹൗസിൻ്റെ ഉള്ളിൽ അവർ കുറച്ചൊക്കെ എന്താണ് കാര്യങ്ങൾ മോശമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആദില കുറച്ചൊക്കെ റൂഡായിട്ടുള്ള പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ അത് ഗെയിമിൻ്റെ ഭാഗമാണ്, അത് കഴിഞ്ഞു അവർ വന്നു. പക്ഷെ അവർക്ക് ചെയ്ത തെറ്റ് മനസ്സിലാക്കി അവർ. കാരണം ലാസ്റ്റ് അനുമോളുമായിട്ട് ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായില്ലോ, അതിലവർക്ക് അവർക്ക് മനസ്സിലായി ഞാൻ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലായിട്ട് അത് അവർ അംഗീകരിക്കണ്ടല്ലോ. അതന്നെയാണല്ലോ ഏറ്റവും വലിയ എന്താ പറയുക മഹത്വം എന്ന് പറയണത്. തെറ്റ് അംഗീകരിക്കാതെ അല്ലല്ല ഞാൻ ചെയ്തതാണ് ശരി അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇവർക്ക് ഇതുപോലെ ഇത്രയും ഇവർ സ്നേഹിക്കണവരടക്കം ഇവരോട് ചെറിയൊരു അതൃ അതൃപ്തി കാണിച്ചേനെ. പക്ഷെ ഇവരോട് ഇഷ്ടം കൂടാൻ കാരണം തന്നെ ഇതിപ്പോൾ എനിക്കാണെങ്കിൽ ലാസ്റ്റ് എപ്പിസോഡ് പിന്നെ അനീഷുമായിട്ടുള്ള ആ ഫൈറ്റിംഗ് ഒക്കെ ആദില കുറച്ച് റൂഡായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്തേ ആദില ഇങ്ങനെ കാണിക്കണത് എന്നൊക്കെ എനിക്ക് ആ സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിവരെ ഇഷ്ടമായിരുന്നു. എന്നാലും ഗെയിമിൻ്റെ ഭാഗമായിട്ട് എനിക്കും അവരോട് ദേഷ്യം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പേഴ്സണൽ അല്ല പറയണത്, ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് വേണം അവർക്ക് ജയിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ അവരത് മനസ്സിലാക്കി, അങ്ങനെ ചെയ്യരുതായിരുന്നു, എൻ്റെ ഫാൻസിന് അത് ഇഷ്ടമല്ല എന്ന് അവർ മനസ്സിലാക്കിയിട്ട് അതിന് തെറ്റ് പറയണമുണ്ട്. അപ്പോൾ അതന്നെയാണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവരുടെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് പോണതിന് മുമ്പ് ഒന്ന് രണ്ട് ഷോർട്സോ മറ്റേ ഇവരുടെ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം വീഡിയോ കൺ ബിഗ് ബോസ് കണ്ട് കണ്ട് എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമായി. കാരണം ഈ ആദില എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം തുറന്നു പറയും. അങ്ങനെ ഒരു മനസ്സിലെന്താ ഉള്ളതെന്ന് വെച്ചാൽ അതങ്ങനെ തുറന്നു പറയണ ഒരു ഒരു ക്യാരക്ടറാണ് ആ കുട്ടിയുടെ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ വീഡിയോ ഇടുന്നതും എനിക്ക് ഇവരെ കുറിച്ച് പറയാൻ കൂടുതലും താല്പര്യം വരുന്നതും അതുകൊണ്ടാണ്. ഞാൻ അതുകൊണ്ട് അവരുടെ വീഡിയോ വീണ്ടും വീണ്ടും ഞാൻ ഇടുന്നത്. പല ആൾക്കാരുടെയും വീഡിയോ കാണാറുണ്ടെങ്കിൽ എന്തുകൊണ്ടോ എനിക്ക് ഇവരുടെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഈ കുട്ടികളെ എനിക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഇവരിപ്പോൾ എൻ്റെ ഈ വീഡിയോ വല്ലതും കാണുമോ എന്തോ. അവരുടെ വീഡിയോ തന്നെ ഞാൻ തിരിച്ച് അവരുടെ വീഡിയോ തന്നെ ഞാൻ വീണ്ടും റീക്രിയേ റീക്രിയേറ്റ് ചെയ്തിടണ പോലെയാണല്ലോ ഞാൻ ചെയ്യണത്. അതുകൊണ്ട് അവർ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്. കാണാൻ ചാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും മക്കളെ എനിക്ക് നിങ്ങളെ കാണാൻ വലിയ ആഗ്രഹമുണ്ട്. എന്തായാലും നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നല്ലൊരു ഹഗ്ഗ് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെയൊക്കെ ഒരു ഒരു ചേച്ചിയായിട്ട് കണക്കാക്കിയാൽ മതി. ആ അങ്ങനെ ചേച്ചിയുടെ പ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുട്ടികളെ കാണണമെന്നും എനിക്ക് എൻ്റെ എന്താണ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതുപോലെ അന്ന് ലക്ഷ്മി വീട്ടിൽ കയറ്റില്ല പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതാണ് ഈ കുട്ടികളെ എനിക്ക് ശരിക്കും എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അന്നല്ല, ഇപ്പോഴും തോന്നുന്നുണ്ട്. പക്ഷെ അന്ന് ഞാൻ വീഡിയോ ഒന്നും ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ വീഡിയോ ഇടുമ്പോൾ ഞാൻ പറയുകയാണ് എനിക്ക് നിങ്ങളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നുണ്ട്. ഞാൻ പക്ഷെ കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ്. എപ്പോഴെങ്കിലും നിങ്ങൾ മുംബൈയിലേക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കാണാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അപ്പോൾ ഇവരുടെ ഓരോ ഞാൻ ഈ അൺബോക്സ് ചെയ്യുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമായിരുന്നു. എനിക്ക് ഓരോ ഗിഫ്റ്റും കിട്ടുമ്പോൾ കാണുമ്പോൾ നമുക്ക് കിട്ടണ ഗിഫ്റ്റ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു സാരി ഉണ്ടായിരുന്നു, പീക്കോ ഗ്രീനും മറൂണും, അടിപൊളി സാരി കേട്ടോ. ആരാ കൊടുത്തതെന്ന് അറിയില്ല, അവർക്കും കൺഫ്യൂഷൻ ഉണ്ട് ആരാ കൊടുത്തതെന്ന് അറിയില്ല എന്ന്. പക്ഷെ നല്ല കളർ കോമ്പിനേഷൻ, നല്ല രസമുണ്ട്. അത് സൂപ്പറായി ഉടുത്തു കഴിഞ്ഞാൽ രണ്ട് പേർക്കും നന്നായിരിക്കും ആ സാരി ഉടുത്താൽ. പിന്നെ ഒരു കഥകളിയുടെ മരത്തിൻ്റെ ഒരു സ്റ്റാച്ചു പോലെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, അത് നല്ല രസമാണ്. മക്കളെ, നിങ്ങൾ കുറേ പൈസയൊക്കെ കിട്ടിയ സ്ഥലമൊക്കെ വാങ്ങി വീടൊക്കെ വെക്കും, അപ്പോൾ നിങ്ങൾക്ക് ഈ ഗിഫ്റ്റുകളൊക്കെ വെക്കാം. ഇനി അതൊക്കെയാണ് തീരുമാനം ചെയ്യാൻ നോക്കേണ്ടത്. പിന്നെ വേറെന്താണ്, വേറെ ആ ഗിഫ്റ്റുകൾ കൊടുത്തതെല്ലാം ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ട്. മാലകൾ, പിന്നെ പിന്നെ വേറൊരു ഡയമണ്ടിൻ്റെ വെറും സ്റ്റോണ് മാത്രമുള്ളൊരു മാല, അതിൻ്റെ കൂടെ ഒരു വൈറ്റ് പേളിൻ്റെ ഒരു ഇയർ ഇയർ റിങ് ഉണ്ട്. അങ്ങനെ പിന്നെ വാച്ച്, ജാസ്മിൻ കൊടുത്ത വാച്ച് സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ഫാസ്റ്റ് ട്രാക്കിൻ്റെയാണ് വാച്ച്. ആദ്യം ടൈറ്റ് എന്ന് പറഞ്ഞു, പിന്നെ സോറി ഫാസ്റ്റ് ട്രാക്കാന്ന് പറഞ്ഞു. കാരണം സത്യം പറഞ്ഞാൽ നൂറയ്ക്ക് തന്നെ അത്ഭുതം, സന്തോഷം കൊണ്ട് എന്തൊക്കെയാ പറയണ്ട കുട്ടികൾക്കെന്ന് മനസ്സിലാവണില്ല. അവരുടെ ആ കണ്ണിൽ കാണാൻ പറ്റുന്നുണ്ട് ആ സന്തോഷം. അതുകൊണ്ട് അവർ അതുപോലെ തന്നെ ഈ ഗിഫ്റ്റ് കൊടുത്തത് ആരുടെ എന്താണെന്നൊന്നും മനസ്സിലാവണില്ല. തിരിച്ചും മറിച്ചും ഒക്കെ ഇങ്ങനെ പേരുകളൊന്നും ഇല്ലാത്ത കാരണേ ആരുടെയെന്ന് അറിഞ്ഞൂടാ. ഒരുപാട് ഗിഫ്റ്റ് എന്താണ് സ്പ്രേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തമാശക്ക് ആദില പറയണ്ട, നീ കുളിക്കില്ലല്ലോ അതുകൊണ്ടാണ് നിനക്ക് എന്താണ് കുറേ സ്പ്രേ തന്നിരിക്കണമെന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട് കുളിക്കണതിലൊന്നും കാര്യമില്ല, ഇനി സ്പ്രേ അടിച്ച് നടന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ ഒരു ഇത് തമാശ. എന്തായാലും നന്നായി നല്ല നല്ല ഗിഫ്റ്റുകൾ എല്ലാം കിട്ടി. സത്യം പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു. എന്തായാലും ഞങ്ങളുടെയൊക്കെ വക, നിങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും വക ഒരിക്കൽ കൂടി ബർത്ത്ഡേ വിഷസ് അറിയിക്കുകയാണ്. ആ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പ രണ്ടാഴ്ചയായി, എന്നാലും ബർത്ത്ഡേ വിഷസ് അറിയിക്കുകയാണ്. ഇനി നിങ്ങൾ ഇതുപോലെ ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കട്ടെ. നിങ്ങളുടെ ഈ സ്നേഹം കണ്ടിട്ട് ആൾക്കാർ അതൊരു മാതൃകയാക്കട്ടെ. നിങ്ങൾ എന്ത് മാതൃകയാണ് എന്താ പറയുക എന്താണ് സമൂഹത്തിന് കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സ്നേഹം, സ്നേഹത്തിന് പുറമെ വലുതായിട്ട് ഒന്നുമില്ല. സ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത്. അതവിടെ ആണാണോ ആണും ആണും ആണോ പെണ്ണും പെണ്ണും ആണോ അതല്ലെങ്കിൽ ആണും പെണ്ണും ആണോ അതൊന്നുമല്ല. അവിടെ സ്നേഹത്തിനാണ് വില. അവിടെയാണ് ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കുക. സ്നേഹിക്കണ ആരുണ്ടോ, സ്നേഹിക്കണത് എവിടെയുണ്ടോ അവിടെ നമ്മുടെ കൂടെ നിങ്ങൾ പറയണ പോലെ പടച്ചോനാണെങ്കിലും ദൈവമാണെങ്കിലും എല്ലാം കൂടെ ഉണ്ടാവും. അപ്പം നിങ്ങൾ സ്നേഹിച്ചിട്ട് എല്ലാവർക്കും അതൊരു മാതൃകയാക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതേപോലെ ലൈഫ് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നല്ല ഇനി ഒരുപാട് ഉയർച്ചയിലെത്തട്ടെ നിങ്ങൾ. നിങ്ങൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ കാണണം എന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ ഇതൊക്കെ എൻ്റെയൊക്കെ ഒരു ചെറിയൊരു ഇതൊന്നും ഇല്ലാത്ത, റീച്ചൊന്നും ഇല്ലാത്ത ചെറിയൊരു ചാനലാണ്. മൂന്ന് മാസമേ ആയിട്ടുള്ളൂ വീഡിയോ ഞാൻ ഇടാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇത് ഇതിൻ്റെ ഇതൊന്നും നോട്ടിഫിക്കേഷനൊന്നും വരാൻ ഒരു വഴിയില്ല. എങ്കിലും ഇത് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾ വല്ല സജഷൻ തന്നാൽ ഞാൻ അതുപോലെ ഇടാൻ ശ്രമിക്കുക. കാരണം എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ്.